ഹലോ മക്കളെ, ഇന്ന് നമുക്ക് കുട്ടിയുടെ പുഴ എന്ന പാഠഭാഗത്തിൻ്റെ ഡയറി കുറിപ്പൊന്ന് എഴുതി നോക്കിയാലോ? kattekadale എന്ന യൂണിറ്റിലെ കത്ത്, താരതമ്യക്കുറിപ്പ്, പത്രവാർത്ത ഇതൊക്കെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. കാണാത്ത മക്കളൊന്ന് പോയി കാണുക, നന്നായിട്ട് പഠിക്കുക. മുകളിലായി ഡയറി എന്ന ഹെഡിങ് നൽകുക. അതിന് താഴെ ഡേറ്റ്, ദിവസം. ഇന്ന് ഞങ്ങൾ പുഴകളെക്കുറിച്ചാണ് പഠിച്ചത്. ഞാനെൻ്റെ പുസ്തകത്തിൽ പുഴ വരയ്ക്കാൻ വേണ്ടി ഒരു നീണ്ട വര വരച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ വര പെട്ടെന്ന് പുഴയായി മാറി. പുഴയിലെ കടലാസ് തോണിയിൽ കയറി ഞാൻ യാത്ര ചെയ്തപ്പോൾ കുറേ മീനുകളെ കണ്ടു. കൂട്ടത്തിലൊരു മീനിനെ കൊക്ക് കൊത്തിയെടുത്ത് പറന്നുപോയി. എനിക്കു സങ്കടമായി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഞണ്ട് തോണിയുടെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് തന്നെ അത് വെള്ളത്തിലേക്ക് ഊളിയിട്ട് പോയി. തോണി എവിടെയും നിർത്താതെ ഒഴുകി പോവുകയാണ്. അപ്പോഴാണ് കുറച്ചകലെ പുഴയിലേക്ക് നീണ്ടു നിൽക്കുന്ന മരങ്ങളെ കണ്ടത്. ആദ്യം കണ്ടപ്പോൾ കണ്ടൽ ചെടികളാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനടുത്തെത്തിയപ്പോൾ ഞാൻ തൊടാൻ നോക്കി. അപ്പോഴേക്കും തോണി മുന്നോട്ട് നീങ്ങി. എന്തു രസകരമായ യാത്ര! പെട്ടെന്നാണൊരു ശബ്ദം കേട്ടത്. ഉച്ചഭക്ഷണത്തിനുള്ള ബെല്ലിൻ്റെ ശബ്ദമായിരുന്നു അത്. മക്കൾ ഡയറി കണ്ടല്ലോ, ഇതുപോലെ മക്കളൊന്ന് എഴുതി നോക്കണം കേട്ടോ. എനിക്ക്, എൻ്റെ, ഇന്ന് അതൊക്കെ ഉൾപ്പെടുത്താൻ മറക്കരുതേ.